CITU ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ സഹാക്കൾ തൃക്കരിപ്പൂർ കൂലേരി സ്കൂള് മഴക്കാലത്തിന് മുന്നേ, മഴക്കാലം ഏതായാലും ആരംഭിച്ചിട്ടുണ്ട്, വേനൽ മഴ, എങ്കിലും സ്കൂള് തുറക്കുന്നതിന് മുന്നേ വൃത്തിയാക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. ഒളവറ ഉളിയം വാർഡ് മെമ്പർ സുധീഷ് പണി ഡ്രസ്സിൽ തന്നെ വന്നിട്ടാണ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സഹകരിക്കുന്നത്. സുധീഷേ, ആ നമ്മളെ ജിത്താട്ടനുണ്ട്, രാവിലെ തന്നെ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഉഷാറിലാക്കി തേട്ടാ. കൈക്കോട്ടില്ലേ ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ മോങ്ങാണ്ട്. ആ ഇത്രയും ഉണ്ട്. നമ്മളെ ഷാപ്പിച്ചുണ്ട്. എന്ന് ഷാപ്പിച്ചത്
ഇത് ആരൽ
രജീഷുണ്ട്.
നീ ഇന്നലെ പോനി.
ഞാൻ ചെറിയൊരു ആവശ്യമുണ്ടായി. ബാവാട്ടൻ അതിശക്തമായിട്ട് പുല്ല് വൃത്തിയാക്കുന്നുണ്ട്.
ഇതിനുള്ള സാധനം ഉണ്ട്.
ഒരു സൈഡിലേടം കൂടി ഷാപ്പിച്ച.
ആ, അതിന്റെ മുകളിൽ കയറ്റി, മുകളിൽ കയറ്റി.
വെങ്കടേഷും അതിശക്തമായിട്ട് പുല്ല് എത്തുന്നുണ്ട്. ബാവാട്ടൻ റിട്ടയർഡായാ?
അല്ല, കണക്കുന്നുണ്ട്.
ആ കണക്കുന്നുണ്ടാ?
ആ.
റെസ്റ്റ് എടുക്കുന്നതാ?
ആ, ഇല്ലപ്പാ, മാറി മാറി കൊത്താ.
അതല്ലേ. പ്രത്യേകിച്ച് ആയുധമൊന്നും ഇല്ലാത്തതുകൊണ്ട് രാശാടൻ കൈ കൊണ്ട് തന്നെ പുല്ല് പറിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
അങ്ങോട്ട് അങ്ങോട്ട്
അപ്പോൾ നമ്മളെ രണ്ട് വിജയേട്ടനും ഇവിടെ പണിയെടുക്കുന്നുണ്ട്.
ഇതിന്റെ കുറ്റികളാണ്.
ഒരു വിജയേട്ടൻ എന്തോ ആക്കുന്നുണ്ട്. എന്ന് വിജയേട്ടൻ ചാക്ക എടുത്ത് ചാടാ.
ഇതങ്ങോട്ട്
ആ അപ്പോൾ നമ്മളെ പുളുക്കൂലി വിജയേട്ടനും ഇവിടെ രാവിലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ലൈവ് ഒന്നും വേണ്ട, ലൈവ് ഒന്നും വേണ്ട.
എല്ലാം ലൈവ് തന്നെ.
ലൈവ് കൈക്കൊത്തിയല്ലേ? കൈക്കോട്ട് എന്റെ കത്തിയാളാണ്.
കത്തി എടുത്തിട്ട് വന്നില്ല, ആയുധം എടുത്തിട്ട് വന്നിനി.
ഏത്? ആ കൈക്കോട്ടുണ്ടെങ്കിൽ ഈ കുറ്റിയുടെ ചില തറക്കും.
അല്ല, എന്നാ അവരെ ലെവലായിക്കോട്ടെ.